ഹലോ ഗെയ്സ്, അസ്സാം വലൈക്കും. Welcome back my YouTube channel. ഇതാണ് ചിന്നു, എൻ്റെ സിസ്റ്ററാണ്. പിന്നെ ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് ഉമ്മാൻ്റെ അനുജത്തീൻ്റെ വീട്ടിലാണ്. അവിടെയാണിപ്പോൾ ഞങ്ങൾ ഉമ്മാമ്മ നിൽക്കുന്നത്. ഉമ്മാമ്മനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളെല്ലാവരും ഉണ്ട്, എല്ലാവരും കാണിച്ചു തരാം. പിന്നെ നിങ്ങളിലെ വിശേഷം എന്തൊക്കെയാണ്? സുഖമാണോ? ചിന്നു ഹാപ്പിയാണോ? ഹാപ്പി. ഇതാണ് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തീൻ്റെ വീട്. ഇവിടെയാണിപ്പോൾ ഉമ്മാമ്മ ഉള്ളത്. ഉമ്മാമനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങോട്ട് വന്നത്. ഞങ്ങളിപ്പോൾ ടൗണ് വരെ പോകുന്നതാണ്. അതും ബൈക്ക് എടുത്തിട്ടാണ് പോകുന്നത്.
മോളെ ഇതിലൊരു സ്വിച്ച് ഉണ്ടാവൂല, ഓണാക്കുന്ന വണ്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സ്വിച്ച് എടുത്തു.
ഏ സ്വിച്ച് അത് റെഡ് ബ്രൈ.
ആ റെഡ് പിടിക്ക, ബ്രേക്ക് പിടിച്ചിട്ട്
ആ
അത് പോയി.
ഓള് നമ്മളെ കൂട്ടാണ്ട്
അല്ല മോളെ,
കേക്കില്ല. ആ ഇത് ഇത്
ഇതെത്രയാ?
ഇതാ കേക്ക് ഉള്ളത്.
ഇത് ഇത് ഇത്
വാൻജോ ഇല്ല.
1 കിലോ എടുത്താലോ?
Happy anniversary.
ഞാൻ ഓർമ്മ ഇത് എഴുതാൻ പറ്റുമോ നോക്ക്.
ചേച്ചി എത്രയാ എന്റെ?
എന്റെ ഷെഫിറ കരി മാത്രം മതിയാ?
അത് വെച്ചെന്നാൽ ഹാപ്പി ആനിവേഴ്സറി എന്ന് വെച്ചാൽ ഷഫീറ കരീം കൊടുത്തോ.
ഹലോ, ആ
അതന്നല്ലേ.
ആ.
ഒരു ലവ് വരച്ചു. അനക്ക്
എൻ്റെ അതിങ്ങ് എടുക്കാൻ പറ്റുമോ നോക്കിയ. ഉള്ളത് കൊളാക്കല്ലോ. നല്ല കൈക്ക് കുത്തി വരയണ്ട, മതി വിട്ടേ.
മതിക്കായില്ല.
ബ്രേക്ക് പോയതാ. ഓക്കെ, ആ മതി മതി, ആ മതി മതി മതി.
ഇല്ല ഇല്ല.
നിങ്ങളങ്ങനെ കേക്കും വാങ്ങിയിട്ട് പോവാണ്. ഇതാരും അറിയില്ല. വീട്ടിലെത്തിയിട്ട്
ചെപ്പിത്താ
ചെപ്പീത്താക്ക് ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആന്നുള്ളത് ചെപ്പീത്താക്ക് അറിയാം. അതുകൊണ്ട്
അപ്പൊ സർപ്രൈസ് ആവുമോ സംശയമല്ല, നോക്കാം.
നമ്മൾ പിന്നെ എല്ലാവരും അവിടെ എത്തിയത് കൊണ്ട് ചെറിയൊരു ഇതുമുണ്ട്. നമ്മൾ കേക്കെല്ലാം വാങ്ങിച്ചിട്ട് പോവുമോ എന്നുള്ളൊരു ചെറിയ ചിന്ത ഉണ്ടാവും.
എല്ലാവരും ഉണ്ട് അവിടെ, ഫുൾ ടീംസ് അവിടെ.
നമ്മുടെ ഫാമിലി മൊത്തം അവിടെ ഉണ്ട്. എന്തൊക്കെയാന്നുള്ളത് അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം.
ഹലോ, താഴെ താഴെ ഒരു പരിപാടി ഉണ്ട്. താഴെ
ഇങ്ങോട്ട് വാ.
ചെപ്പിത്താൻ്റെ വെഡിങ് ആനിവേഴ്സറി.
ചെപ്പീത്താൻ്റെ വെഡിങ് ആനിവേഴ്സറി ഇന്ന്. അപ്പോൾ സർപ്രൈസ് കൊടുക്കുക നമുക്കെല്ലാവർക്കും കൂടിയിട്ട്. ഓക്കെ ഓക്കെ, പറയാ പോയിട്ട് പറയാറേ.
ഇല്ല.
ആ
വാവ്, ഇത് നമുക്കുള്ള സർപ്രൈസ് ആണോ?
നടക്ക്.
ഇപ്പൊ പോയിട്ട് പറയൂല കേക്കെന്ന്.
അല്ലേ ആ പറയാറ്, ആരോട് പറയാറ്?
എന്നോട് ഞാൻ പറഞ്ഞ
ആന്നല്ല കേറി പാടുന്നേ.
എടാ, അവരെ വിളിച്ച് വേറെ
എടാ കരീമാപ്പ വന്നാ?
അതാ കേക്കാണ്.
എടാ എൻ്റെ ഉപ്പ വന്നാ?
ആ
അതെയാ.
മുന്നിൽ വന്നിട്ട് വിളിക്കാൻ വിട്.
ഗെയ്സ്, ഇന്ന് ചെപ്പീത്താൻ്റെയും ആപ്പാൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഞങ്ങൾ സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. അയിമലെല്ലാം ഒട്ടിച്ചിട്ടില്ലേ?
അതില് കാണുന്നു.
ഇല്ല, അത് കാണുന്നില്ല, അത് കാണൂല.
സർപ്രൈസ് ആയ
അല്ല, ഷാനെ. അയ്യോ.
അതാരാ പൊട്ടിച്ചേ?
ഹാപ്പി.
Happy anniversary, happy anniversary.
ഓർമ്മ
ആ,
ഇന്ന്
17.
ഇന്ന് 17.
17.
എന്തിനാ പൊട്ടിച്ചാ? പൊട്ടിക്കാനുള്ളതാ.
കുറച്ചിട്ട്
മുന്നേ പൊട്ടിച്ചു.
അത് സോറി.
അതാ വിളിച്ചേ.
എന്നാ മുറിക്ക്.
എല്ലാരും പിടിച്ച് മുറിക്ക്, എപ്പി ഇരിക്ക്.
ആടി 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 ആടി, അങ്ങനെ നോക്കല.
നീ ഇവിടെ ഇരുന്നോ?
നീ ഇവിടെ.
ഇതെല്ലാം ഇപ്പൊ നിങ്ങൾ ഒക്കെ ചെയ്തല്ലോ.
അല്ല, നമ്മളെ റെഡിയാക്കി. എടാ, ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്, നീ ഫോട്ടോ എടുക്ക്.
നിങ്ങൾ സർപ്രൈസ് ആയി. ആടി ആടി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ആ, വാ.
Happy anniversary, happy anniversary.
ഒരു മിനിറ്റ്, മുറിക്കല്ലേ.
Photo എടുക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എല്ലാവരും പറയും ചെപ്പിത് ഇങ്ങനെയാണ്.
Hi hi hi, happy anniversary.
ഞാൻ പാല് നിങ്ങൾ അപ്പാടും പാലിട്ടോ.
എടി, ഇങ്ങനെ എടുക്കല, ഇങ്ങനെ എടുക്കേ.
എന്നാ
ചെപ്പിതാണ് ഗിഫ്റ്റ് കൊടുത്തു ചിന്നു.
കൊത്തി കൊത്തി കൊടുക്കട്ടെ.
ആ, നിങ്ങള് കൊടുത്തോ.
എന്നാ ഇതാ മുറിച്ചു കൊടുക്ക്. അപ്പാട് വാരി
മധുരം കൊടുക്കണ്ട.
സോ അങ്ങനെ ഗേസ്, ഞങ്ങളെ ആനിവേഴ്സറി പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി ചെപ്പീത്താൻ്റെ വരെ പാർട്ടി നമുക്ക് ഇങ്ങോട്ടേക്ക് ഉണ്ടാവും. കരീമാപ്പ, എന്താ പാർട്ടി വേണേ കേട്ടാ?
സ്പെഷ്യൽ.
ആ, ഓക്കെ, കൊഞ്ചം മന്തി.
ആ, ഓക്കെ. കൊഞ്ചൻ മന്തിയോ?
എവിടെ
ഉച്ചക്ക് ബിരിയാണി, ഉച്ചക്ക് മോന്തിക്ക് മന്തിയാ. അതിന് കൊടുത്തില്ല.
ചക്ക മുറിക്കും പോലെ ആക്കുന്നു.
എല്ലാണ്ട്
ഞാൻ അജുവിനോട്.
എവിടെ നിങ്ങളുടെ നാട് ഇങ്ങനെ ഇരുന്നണേ? നമുക്കത് ചലഞ്ച് ആക്കിയാലോ? ടൈം പാസ് ആക്കേ.
അത് നല്ല അത് നല്ല ഐഡിയ.
ആക്കിയാലോ?
സാധനം സെറ്റ് ചെയ്യട്ടെ. ചലഞ്ച് ഉണ്ടേ, പണി കിട്ടു.
എന്താ ചലഞ്ച്? എന്താ
ഓക്കെ, റെഡി.
അതുണ്ട്, കടങ്കാതെ കളിക്കാം.
കടങ്കഥയാ?
ആ,
ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യാം.
ഓ, ഇതാരാ? ഓ, മറ്റേ പക്ഷെങ്കിൽ തോറ്റാല് കിട്ടിയിട്ടില്ലെങ്കിൽ ശിക്ഷയുണ്ടേ.
എന്നാ പണിഷ്മെന്റ് എന്തല്ല?
അത് നമുക്ക് ഞാൻ റെഡിയാക്കും. അത് നിങ്ങൾ കാണിച്ചു തരൂല. സാധനം വരും നിങ്ങളെ മുന്നിൽ.
കളിക്കാ
ബാ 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 ബാ.
കളിക്കാ, അത് നല്ല പരിപാടിയാ.
ചെപ്പീത്താക്ക് പോലീസും കള്ളനെ കളിക്കാൻ ഇഷ്ടം പോലും.
സ്റ്റെപ്പ് പുറത്തേക്ക്.
എന്നാ റെഡിയാക്കട്ടെ.
ആ, ഓക്കെ, റെഡി.
ഓക്കെ, നീ ആക്കണേ, നമ്മളിവിടെ ഇരുന്നാ മതി.
ഞാനായിക്കോളൂ, നിങ്ങളവിടെ ഇരുന്നാൽ മതി. ആ ആ,
എന്നാ ഓക്കെ, ആക്കിട്ട് വാ.
അപ്പോൾ സാധനം റെഡിയാണ്.
ചലഞ്ചുള്ള സാധനം എടുത്ത് ഓക്കെ, ചലഞ്ച് വെക്കട്ടെ.
ആ ഞങ്ങൾ പൊണ്ണാണ്
ഇതെന്തെല്ലാം?
സെറ്റായ.
എടാ, ഇത് വേണ്ട, ഗ്രീൻ ചില്ലി വേണ്ട, പച്ചമുളക് വേണ്ട.
എല്ലാം ഉണ്ട്. അങ്ങനെ ഇത് വേണ്ട അത് വേണ്ട എന്നൊന്നുമില്ല.
ഇന്ന് എല്ലാരും കരയും കരയും.
ഇഞ്ചിയാണ്.
മോനെ ഇഞ്ഞും കരയും. അടവ ഇരിക്ക്, ഇനി കരയിപ്പിക്കാത്തതിനാ അവിടെ പോയിക്കടാ.
ഞാനുണ്ട്, ഓക്കെ.
ഞാനും ഉണ്ട്.
ഞാൻ മൈദ പൊറോട്ട.
ഞാൻ ക്യാമറ വേറെ ആരെങ്കിലും ഏൽപ്പിക്കട്ടെ. അപ്പോൾ ഞാൻ ഇതിന്റെ നിയമങ്ങൾ പറഞ്ഞുതരാം.
ഇത് പറഞ്ഞിട്ടില്ല.
ഇതെന്നാ ചെയ്യ?
ഇതൊക്കെ നറുക്കെടുത്ത് എന്നാ കിട്ടുന്നത് അതിലുള്ളത് ഇതിൽ എഴുതിയിട്ടുണ്ടാവും.
അതായത് ആൻസർ പറഞ്ഞിട്ടില്ലെങ്കിലാ? എടാ, ആൻസർ പറഞ്ഞിട്ടില്ലെങ്കിലാ?
ആ,
ഇത് മൊത്തം ഇല്ല. ഇത് മൊത്തം ഇതിപ്പോ 1, 2, 3, 4, 5, 6, ആറെണ്ണം വേണല്ലോ.
ആൻസർ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇതെടുക്കണം. അപ്പോൾ ചിലപ്പം ഭാഗ്യമുള്ളവർക്ക് നല്ല കിട്ടും, ആപ്പിളും പഴമൊക്കെ കിട്ടുക.
ഇത് നാലല്ലേ ഉള്ളൂ.
ആറെണ്ണ ഉള്ള ആറ് ആറെണ്ണം എഴുതിയിട്ട് കൊടുത്തു.
ഭാഗ്യമില്ലാത്തവർക്ക് മൈദ കിട്ടും. അതവിടെ ഉണ്ട്, ഞാൻ ചെക്ക് ചെയ്തെടുത്തില്ല.
കന്നഡ എടുത്തിരിക്കുന്നത്.
ഇല്ല.
ആജി ഫസ്റ്റ് ചോദ്യം വരട്ടെ.
ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്ത് സംഭവിക്കും?
ആ.
അയ്യോ അതല്ല ഊത്ത, സാരില്ല.
അതല്ല. ആ, അടുത്തെത്തി.
ആ
അതന്നെ, പക്ഷെ അതിനോട് അടുത്തിട്ട്. ആ, ഗൂഗിൾ പേ കറക്റ്റ്.
ആ, ഉമ്മാക്കൊരു മാർക്കുണ്ടേ.
ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിക്കില്ല, ഇതെന്ത് ഈസിയാ.
നെക്സ്റ്റ്.
ഇതെല്ലാം
ഉമ്മാക്കെല്ലാം കിട്ടും.
അടുത്ത ചെപ്പി തന്നോട്.
പഠിച്ചിട്ട് വന്നത്.
ജീപേ അതല്ല, ജീപേ.
പിന്നെ ഇതിനോട്
ഞാൻ ഗൂഗിൾ പഠിച്ചത് പറഞ്ഞു.
കുറച്ച് പൗഡർ
ഇടുമ്പോൾ ടൈറ്റ് ആയിരിക്കും, ഇട്ട് കഴിഞ്ഞാൽ ലൂസ് ആയിരിക്കും.
ആ. ഇടുമ്പോൾ ടൈറ്റ് ആയിരിക്കും.
ഇട്ട് കഴിഞ്ഞാൽ ലൂസ് ആയിരിക്കും.
ഈ കേട്ടൊരു ക്വസ്റ്റ്യൻ പിന്നെ പറഞ്ഞത്
ഇതാരോട് ചോദിക്കാൻ? ചെപ്പിത്താനോടാ?
ഞാൻ ചെപ്പിത്താനോട്.
നല്ല എന്നോട് ഉണ്ടായിട്ടില്ല ഈ ക്വസ്റ്റ്യൻ.
നിനക്ക് വേറെന്തെല്ലോ വരുന്നു വായില്.
അത് ചായ പോയി ഇടുമ്പോ ക്ലിപ്പായിരിക്കും പോലെ പല്ലിന്റെ ക്ലിപ്പ്.
ഇടും.
മൈക്ക് വേണ, മൈക്ക് വേണ.
ആൻസർ അറിയില്ലേ?
എനിക്കൊന്നും വേണ്ട.
പാസ് അല്ലേ? ടിക് ടിക് വൺ ചെയ്യാൻ.
പാസ്സൊന്നുമില്ല,
ആ, പാസില്ല, Punishment.
പാസില്ല.
Direct Punishment.
punishment.
Tick tick one.
അതിന്റെ കാര്യം പറയട്ടെ.
ഇതെപ്പ പറയാ?
ആ ചെപ്പിത്താക്ക് പണിഷ്മെന്റ് കിട്ടും.
പജൊന്നും
അടുത്ത് പാസ് ചെയ്തു, പക്ഷെ ലാസ്റ്റ് ചെപ്പിത്താക്ക് പണിഷ്മെന്റ് കൊടുക്കും.
വേണ്ട വേണ്ടടാ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്ക.
ടിക് ടിക് ടു.
ഇടുമ്പോ അത് പറ.
എന്താ ഇടുമ്പോ?
ഇടുമ്പോൾ ടൈറ്റ് ആയിരിക്കും, ഇട്ട് കഴിഞ്ഞാൽ ലൂസ് ആയിരിക്കും.
അതാ ഇവള് കണ്ടു പോലും എല്ലാം നോക്കി വെച്ചിട്ട് ഉമ്മ.
ഇടുമ്പോ ടൈറ്റാ. ഇടുമ്പോ ടൈറ്റ്, ഇട്ട് കഴിഞ്ഞാ ലൂസ്.
ഒരു ചെറിയൊരു ക്ലൂ തരുവാ?
നമ്മള്
മോതിരം കണ്ട
ആൻസറിന്റെ അടുത്തെത്തി.
ഇവിടെ എത്തിയാല് വള വള ആ
ആൻസറിന്റെ അടുത്ത്. ആ, കറക്റ്റ്.
ആ, ഇടുമ്പോ ടൈറ്റ്, ഇട്ട് കഴിഞ്ഞാ
ആ ചെപ്പിത്താക്ക് ഒരു പോയിന്റ്.
മോതിരത്തിന്റെ വള എത്തിയാ.
ലൂസ്.
അടുത്ത,
അത് ശബ്ദം.
കണ്ണൂരിലും ഞാനുണ്ട്, ബഹിരാകാശത്തും ഞാനുണ്ട്, കലണ്ടറിലും ഞാനുണ്ട്.
ആ.
അനക്കറിയാം, അനക്കറിയാം.
ആരാണ് ഞാൻ?
അത് ഇതന്നെ.
ആ, കണ്ണൂർ എന്നാ?
കാണ്ട്.
കായ
ആ, ശരിയാ.
കാണ്ട.
ബഹിരാകാശത്ത്.
മലയാളത്തെ അക്ഷരം ക.
കാ.
മലയാള അക്ഷരം ക.
ആ ശരിയാ.
ഉത്തരം അതല്ലാലോ കലണ്ടർ.
അതന്നെ ഇപ്പൊ ശരിയാ.
ശരിയാ.
അപ്പൊ ചൊവ്വയോ?
കാണ്ട്
കണ്ണൂർ.
ആ ചൊവ്വ
ചൊവ്വ.
കണ്ണൂര് താഴെ ചൊവ്വ, ബഹിരാകാശത്ത് ചൊവ്വ.
ചൊവ്വ ആൻസർ അല്ലേ?
ഞാനെന്നാ പറയാൻ നോക്കിയെന്നാ?
ആൻസർ ഇതിൽ റോങ് ആവുന്നത് കേട്ടോ. മലയാള അക്ഷരം ക വന്ന് ശരിക്കും
അതിന് ഞാൻ അത്
അത് ശരിയാ രണ്ട്.
ചൊവ്വ ആൻസർ, അത് തെറ്റാ. ആൻസർ ചൊവ്വയാ.
ആന്ന് നീ ആന്ന് പറഞ്ഞില്ലേ? എന്നാ പാതി
ആ
അല്ല, അത് ഇതിലെ ആൻസർ
പറയില്ല.
ഇല്ലില്ല, ക്വസ്റ്റ്യൻ മാറ്റി ചോദിച്ചോ.
തെറ്റിപ്പോയതാ. ചൊവ്വ ആൻസർ അല്ലേ? ചൊവ്വ ആൻസർ.
എന്നാ അടുത്ത ക്വസ്റ്റ്യൻ വേറെ ചോദിച്ചോ.
ഇല്ല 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 ഇല്ല,
ഇല്ല അതായി, അല്ല അതായി, അത് അതിന്റെ ഉത്തരം കായല്ലേ?
അതങ്ങനെ ഇല്ല. അതിന്റെ കാല്ലേ നീ
നീ ശരിയാ എന്നിട്ട്
നമ്മൾ രണ്ടാളല്ലേ
ശരിയാന്ന് പറഞ്ഞില്ലേ?
തെറ്റി.
ആൾക്കാർ.
അതിലൊക്കെ കാവില്ലേ?
കഷ്ടപ്പെടാൻ കണ പോണ്ട് കടുത്ത.
ആ അടുത്ത.
ഇല്ല, കൊടുക്ക്.
ഇല്ല ഇല്ല ഇല്ല.
ലോജിക്കൽ ആൻസർ.
ഒരിക്കലും മണത്ത് നോക്കാൻ പറ്റില്ല, പക്ഷേ രുചിച്ച് നോക്കാൻ പറ്റും. എന്താണ്?
ചിഹ്നം
ആ എനിക്കറിയാം.
പറഞ്ഞു കൊടുക്കരുത്, ആൻസർ പറഞ്ഞു കൊടുക്കരുത്.
വെറുതെ പറയുന്നേ.
മണത്ത്.
ഒരിക്കലും മണത്ത് നോക്കാൻ പറ്റൂല, പക്ഷെ രുചിച്ച് നോക്കാൻ പറ്റും.
ഉം. മണത്ത് നോക്കാൻ പറ്റൂലേ?
ആൻസർ പറ വേഗം. കുറെ ടൈമൊന്നും തരൂല ഇതെന്നാ.
ക്ലൂ ഉണ്ടോ?
ക്ലൂതാ.
ചെറിയൊരു ക്ലൂ.
ക്ലൂ
ഇന്നോട്
ആ.
നമ്മളെല്ലാരുടെ കയ്യിലുള്ളത് അത്. അപ്പോഴത്തേക്ക് പച്ച കയ്യിൽ
മൂക്ക്.
ഓ
എന്തായാലും
തല.
ഇരിക്കുമ്പോ മൂക്ക്.
തല രുചിക്കാൻ മണത്ത് നോക്കാൻ പറ്റും.
തല രചിക്കാൻ
നിങ്ങളെ ഒരാളല്ലേ ആൻസർ പറയണ്ട, പരക്കെ പറയണ്ട.
രുചിച്ച് നോക്കാൻ പറ്റൂ, മണത്ത് നോക്കാൻ പറ്റൂല.
മണ. ആ
അറിയില്ലല്ലോ. ടിക് ടിക്.
നാവ്.
ഏ കറക്റ്റ്.
ഞാൻ പറഞ്ഞു നാവ്
അല്ലോ,
എന്താ
അന്നാ മണക്കാൻ പറ്റൂല.
നിയാല് നിയാല്.
അടുത്ത റിയാല്
ആ
എന്താ മോളെ
ഫജു.
ഈസി ക്വസ്റ്റ്യൻ.
പജുബ ഇനി ഇരിക്കേ.
അടുത്തൊരു ഈസി ക്വസ്റ്റ്യൻ ആണ്.
ഇട്ടാ പൊട്ടും, വീണാ കാണൂല.
സൂര്യന്റെ ജന്മദിനം എപ്പോ?
ഏ
സൂര്യന്റെ ജന്മദിനം എന്ന്?
ക്ലൂ.
എനിക്കറിയാം, ഞാൻ പറയട്ടെ,
കുളു.
അന്ന് സ്കൂളില്ല.
ഞാൻ പറയട്ടെ.
വേണ്ട, ഓനോടല്ലേ
ആ
അല്ല ഇവര്
ക്വസ്റ്റ്യൻ?
സൺഡേ ആയിരിക്കും.
ആ,
ആ
ഏ ഒറ്റ പറഞ്ഞേ.
അല്ല, അതിന് ക്വസ്റ്റ്യൻ എന്തേനു ക്വസ്റ്റ്യൻ?
അത് കൊടുക്ക.
ക്വസ്റ്റ്യൻ ആണേ.
പിന്നില്ല.
തുടങ്ങട്ടെ. തിന്നാൻ വേണ്ടിയാണ് എന്നെ വാങ്ങാറ്, എന്നാൽ ആരും എന്നെ തിന്നാറില്ല. ആരാണ് ഞാൻ?
അത് ഈസിയാ.
തിന്നാൻ വേണ്ടിയാണ്.
തിന്നാൻ വേണ്ടിയാണ് എന്നെ എല്ലാരും വാങ്ങാറ്,
ആ എനിക്കറിയാം.
ആ മനസ്സിലായി.
പക്ഷെ ആരും എന്നെ തിന്നാറില്ല.
ആ, എനിക്ക് കിട്ടി.
ആ ആ
പൊട്ടാ മനസ്സിലായില്ല. ഞാൻ പറ
ആ, ആൻസർ പറയരുതേ.
തിന്നാൻ വേണ്ടിട്ട് മേടിക്കുന്ന എനിക്കറിയാം
അറിയില്ല.
വാങ്ങിക്കണം എന്നില്ലല്ലോ.
തോന്നുന്നു.
തിന്നാൻ വേണ്ടി വാങ്ങിക്കുന്നേ
ആ
പക്ഷെ എന്നെ ആരും തിന്നാറില്ല.
ക്ലൂ ചോദിച്ചു.
തിന്നാറില്ല.
ക്ലൂ.
ക്ലൂ.
അതില്ല സ്കൂൾ ഉച്ചക്ക് ചോറ് കിട്ടൂല.
എന്തേതാണ്?
എന്തെങ്കിലും വിടലെന്നെ.
എന്ത് ചോടിച്ചില്ല.
അതുണ്ടെങ്കിലേ സ്കൂളിലെ ചോറ് തരുള്ളൂ.
അങ്ങനെ ഇതൊന്നും ഒരു ക്വസ്റ്റ്യൻ, ഒരു കുസൃതി ചോദ്യം ഇങ്ങനെ ക്ലൂ ഒന്നും തരൂല കേട്ടാ.
ചെറിയ കുഞ്ഞല്ലാണ്.
അതിന് സ്കൂളിൽ.
ശരിക്കുള്ള ക്ലൂ ആ?
ആ
ഉദ്ദേശിച്ച ആൻസർ.
അതുണ്ടെങ്കിലേ സ്കൂളിൽ നിന്ന് ചോറ് തരും.
ഇല്ല, ഒന്നും പറയണ്ട, എന്നൊന്നും പറയില്ല. അങ്ങനെ പറഞ്ഞു കൊടുക്കില്ലമ്മ.
അത് പറഞ്ഞു.
പറഞ്ഞു കൊടുക്കരുത്. ആൻസർ അറിയില്ലയോ? ഇല്ല. ഓക്കെ.
ഓക്കെ.
ആർക്കൊക്കെ അറിയാം?
പ്ലേറ്റ്. ആ.
ആ, പ്ലേറ്റ്.
പ്ലേറ്റ് തിന്നാൻ വേണ്ടി വാങ്ങാറ്, എന്നാലും എന്നെ
ആ, വന്നെടുക്ക്, punishment എടുക്കാം.
ഇതെടുക്ക്, ഇതെടുക്ക്, ഇതെടുക്ക്.
ഫജാന് ഫസ്റ്റ്.
ഇഞ്ചി.
എടുത്ത് കടിച്ചോ.
ഇഞ്ചി കടിക്കുക, തിന്നുക.
ചവച്ച് ചവച്ച്.
ഞാൻ
ആ, ഓൻ കടിച്ചോട്ടെ.
ഇല്ല, അവൻ ചെറിയ കഷ്ണം കടിക്കും, വലിയ കൊടുക്കണം.
വേണ്ട, ചെറിയ കഷ്ണം കൊടുത്താ മതി ഇവിടെ.
ഇത് ചെറുതായി പോയി.
ആ, അത് കൊടുത്താ മതി. ആ.
ചവച്ചിട്ടില്ല.
ചാച്ചി ചാച്ചി അല്ലാതെ ചാച്ചി.
ചിക്കൻ കിട്ടി.
ഒരു വികാരമില്ല.
എന്ത് തോന്നുന്നു ഫജാൻ?
പുളിപ്പ്.
അൽഫാം വെട്ടി.
അടുത്ത ആരോടാ? മൂന്നാരോടല്ലേ?
ഇപ്പൊ കളി കുറച്ച് രസം വരും.
ഏ? മൂന്നക്ഷരം.
ഞാൻ അങ്ങോട്ട്.
അടുത്ത question ആണേ. മൂന്നക്ഷരമുള്ള മലയാള വാക്ക്. ഇത് കഴിക്കും. ഇടത്തു നിന്ന് വലത്തോട്ട് വായിച്ചാലും വലത്തു നിന്ന് ഇടത്തോട്ട് വായിച്ചാലും ഒരുപോലെ ലഭിക്കുന്ന വാക്ക്.
ഒന്നുകൂടി പറ.
മൂന്നക്ഷരേ ഉള്ളൂ. ഇടത്തു നിന്ന് വലത്തോട്ട് വായിച്ചാലും വലത്തു നിന്ന് ഇടത്തോട്ട് വായിച്ചാലും കിട്ടുന്നൊരു വാക്ക്.
എന്നാ കഴിക്കുന്ന?
ഒരുപോലെ കിട്ടുക അത് വായിക്കും. ഏ?
മലയാള വാക്കാണ്.
നമ്മൾ കഴിക്കുന്ന ഒരു സാധനമാണ്. ഇടത്തു നിന്ന് വലത്തോട്ട് വായിച്ചാലും വലത്തു നിന്ന് ഇടത്തോട്ട് വായിച്ചു കഴിഞ്ഞാലും ഒരുപോലെ ലഭിക്കുന്ന വാക്ക്.
ആ, കിട്ടി.
ഒന്ന് ആൻസർ പറയരുത്.
ഇല്ല, കിട്ടി തന്നില്ല.
ആ, കഴിക്കുന്ന സാധനം.
കല്യാണം വീട്ടിൽ വിളമ്പുന്നതാണോ?
ഇല്ല.
ആപ്പിളല്ലേ?
കുറേ ടൈം തരൂല ടീച്ചർ, പിന്നെ അങ്ങോട്ട് സമയം തരൂല. ഇപ്പൊ തുടങ്ങും.
സമയമില്ല, സമയമില്ല. അടുത്തൊന്ന് ടൈമറും കൂടി വെക്കാം.
ആ, ടൈമർ വെക്കാം.
ഇഡ്ഡലി, ദോശ, ചമ്മന്തി.
ദോശ, ചമ്മന്തി.
വേഗം.
ആ, കഴിഞ്ഞു. Time out, time out, time out.
അല്ല, ടൈമർ വെക്കുന്ന.
നിങ്ങൾക്കറിയാം.
എടുക്കടി, പൂത്താക്കടി. അടുക്ക, അടുക്ക, അടുക്ക്.
ആപ്പിളൊന്നും കിട്ടാറാ.
ആയതല്ലേ?
അതിങ്ങെടുക്ക്.
ഇങ്ങോട്ടമ്മ.
അത് വീഡിയോ കാണിക്കും, വീഡിയോ കാണിക്കും.
മൈദ എടുത്ത് പോയി കളിയത്.
അല്ല പൂത്താ, അത് തുറന്നിട്ട് ഈ വീഡിയോ കാണിച്ചു കൊടുക്കണോ?
മൂക്കുത്ത് വെച്ച് ചിരിച്ചോട്ടെ.
മോൻ പോയിട്ട് പുത്ത കഴിക്കോ?
മൈദ കിട്ടണം, നമുക്ക് കിട്ടണം മൈദ.
കൂട്ടിയാൽ 9ഉം ഗുണിച്ചാൽ 18ഉം കുറച്ചാൽ 3ഉം കിട്ടുന്ന ഒരു സ്ഥലം. കുസൃതിയാണ്, അത് അതിൻ്റെതായ രീതിയിൽ ചിന്തിക്കുക.
കൂട്ടിയാ 9.
ആ, ഗുണിച്ചാൽ 18.
ശരിക്കും അങ്ങനെ ഒരു സ്ഥലമുണ്ട്.
ആ, കുറച്ചാൽ നിക്ക്.
ആ, എനിക്ക് സമയമായിട്ടില്ല. ഭയങ്കര തിരക്കല്ലേ. സമയമായി സമയമായി സമയമായി.
പാസ് ഞാൻ പറയാ.
അല്ല, ടൈമർ ഒക്കെ.
പാസ് ചെയ്യൂല, പാസ് ചെയ്യൂല.
അല്ല ഇല്ല, പാസ് ചെയ്യാ, അതല്ലേ.
അല്ല, പാസ് ചെയ്യണ്ട.
വേണ്ട.
ഇല്ല, അടുത്ത ക്വസ്റ്റ്യനാ വരിക.
ജില്ലയുടെ ക്ലൂ താ, ക്ലൂ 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 ക്ലൂ
ഒരു സ്ഥലാണ്,
ക്ലൂ പറയില്ല.
ക്ലൂ.
ആ.
അതിന് ഈനിക്ക് എന്ത് ക്ലൂ തരാൻ?
ഒരു സ്ഥലം. സ്ഥലത്തിന്റെ പേരാ.
കണ്ണാവോ?
കോട മഞ്ഞിൻ ഹോ ഹോ.
ഊട്ടി.
എന്ത്?
ഒട്ടത്തി.
ടൈം ഔട്ടായാ?
കോട.
ചാണകം ചാണകം തലയില്.
ഇല്ല, നിങ്ങൾ പരക്കെ പറയും. എന്താണ് അതിന്റെ പണിഷ്മെന്റിന്റെ ഇത് പോയി
ഫാനിടാ.
അനക്കറിയില്ല, എടുക്ക.
കഴിഞ്ഞാ? എന്നാ എടുത്തോ. മൂന്നാറ്.
മൂന്നാറ് പൊട്ടത്തി.
പച്ചമുളക്.
കോട മഞ്ഞ് നമ്മൾ പാടിയ പറയുകയും ചെയ്തിന്.
അതെനക്കറിയാ കോട.
ആ മൂന്ന് തന്നെ ഇല്ലേ മൂന്നാറ്?
ഞാൻ കൊടൈക്കനാലെന്നല്ലായിരുന്നു.
ആ, മതി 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 മതി.
ആ ചിഹ്നം.
പച്ചമുളക്.
പച്ചമുളക്.
പിന്നെ ഞാൻ തിന്ന പോലെ തന്നെ.
പച്ചവള പച്ചവള.
എന്നാ ചവക്കണ.
ഞാൻ 1000.
തിന്ന് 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 തിന്ന്.
ആ, ഓള് തിന്നോളൂ. ആ
തിന്നുന്ന വീഡിയോ ആണ്.
ഓളോട് ഞാൻ 1000 വട്ടം പറഞ്ഞു പച്ചമുളക് വെക്കണ്ട.
ഗുഡ്.
മതി മതി മതി, പോട്.
അടുത്ത ക്വസ്റ്റ്യൻ ഫജൂറല്ലേ? അമ്മയോട് ഇരിക്കാൻ പറയുന്ന രാജ്യം.
ഏ?
അമ്മയോട് ഇരിക്കാൻ പറയുന്ന രാജ്യം.
മദർലാൻഡ്. മദർലാൻഡ്.
ആ, മദർലാൻഡ്. അതിന് രാജ്യം നെതർലാൻഡ്.
ആ അത് പാസ്. അത് ഞാൻ പറയാം.
ഇല്ല, പാസ് ചെയ്യില്ല, പാസ് ചെയ്യില്ല.
പാസില്ല.
അമ്മയോട്
ശേ,
അമ്മയോട് ഇരിക്കാൻ പറയുന്ന രാജ്യം. ഫജു.
അമേരിക്ക.
മനസ്സിലായില്ലേ?
ആ,
ശേ, എല്ലാം പറയാലോ.
ആ, അമേരിക്ക.
അനക്കറിയില്ല. അത് Okay okay.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ. വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി ഏത്?
നമുക്കറിയാം.
മരം കയറണോ?
ആ,
അങ്ങനെ ഒരു ആൻസർ ആൻസർ പോലെ പറയണം.
ശരിക്കല്ല.
ക്ലൂ കൊടുക്കണ്ട,
ആ, അതിന്റെ ഒപ്പം തന്നെ.
മരം തെങ്ങേറ്റ ചെയ്യും.
പച്ചമുളക് കൊടുത്താ മതി.
ആ,
ആ, അതന്നെ.
അയ്യേ, അക്ക് പറ്റില്ല.
ശരി.
ഇത് പോരാ.
ആ, ഒന്നും കൂടി. ആനിവേഴ്സറി ആയതുകൊണ്ടുള്ള പാർട്ടിയാണ്. ഷെപ്പീത്താൻ്റെ മാപ്പാൻ്റെ ആനിവേഴ്സറീൻ്റെ കേക്ക് നമ്മൾ സർപ്രൈസ് കൊടുത്തു. അവരെ പകരം നമുക്ക് പാർട്ടി. എന്തൊക്കെയുള്ളേ നോക്കാലോ. ഗുബൂസ്, ഷവായി അല്ല, ഷവായി ആണുള്ളത്. പൊട്ടിക്ക്. വേഗം കഴിയുന്ന പണിയല്ലേ.
ഇത് പൊട്ടിക്കണം.
ഗ്രേവിയോടുള്ള ഷവായ.
ഷവായി.
എല്ലാ ആള് മേടിച്ച് കഴിഞ്ഞാൽ തോറ്റ്.